നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി തിങ്കളാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, രാത്രികാലങ്ങളിൽ യാത്രക്കാർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ദീർഘദൂര ബസ്സുകൾ നിർത്താനാവില്ലെന്ന് K S R T C. രാത്രി എട്ട് മണി മുതൽ രാവിലെ ആറ് മണി വരെ സ്ത്രീകളും മുതിർന്ന പൗരന്മാരും ഭിന്നശേഷിക്കാരും ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ബസ് നിർത്തണമെന്ന് സർക്കുലർ നിർദ്ദേശിക്കുന്നുണ്ടെങ്കിലും ദീർഘദൂര multi axle A C super deluxe, super express ബസ്സുകളിൽ ഈ നിർദ്ദേശം നടപ്പാക്കുന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടാണെന്നാണ് K S R T C managing director മനുഷ്യാവകാശ കമ്മീഷനെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഗതാഗത മന്ത്രിയും യാത്രക്കാർ ആവശ്യപ്പെടുന്ന ആ, സമയങ്ങളിൽ, സന്ദർഭങ്ങളിൽ നിർത്തിക്കൊടുക്കണം എന്നുള്ള ആ, നിർദ്ദേശം മുൻപ് അറിയിച്ചിരുന്നതാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വയനാടിന്റെ പ്രശ്ന പരിഹാരത്തിന് ഒറ്റക്കെട്ടായ ഇടപെടൽ ഉണ്ടാകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. പുനരധിവാസത്തിന് സർക്കാർ ഒരുക്കുന്ന ആ, ബൃഹത് പദ്ധതിയാണ്. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ടൗൺഷിപ്പ് ഒരുക്കും. അതുപോലെ തന്നെ വായ്പ അടക്കം ബാധ്യതകൾക്ക് സർക്കാർ ഇടപെടലുകളുണ്ടാവും. ധനകാര്യ സ്ഥാപനങ്ങളുമായും എസ് എൽ ബി സിയുമായും ഒക്കെ ചർച്ച ചെയ്യുമെന്നാണ് കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. ഇനി മൂന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വയനാട്ടിലെയും കേരളത്തിലെയും മറ്റ് ജില്ലകളിലെയും ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇരകളായവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമുള്ള ഇൻഷുറൻസ് ക്ലെയിം തുക വേഗത്തിൽ വിതരണം ചെയ്യാൻ Life Insurance Corporation of India ഉൾപ്പെടെയുള്ള പൊതുമേഖലാ ഇൻഷുറൻസ് കമ്പനികൾക്ക് ധനമന്ത്രാലയത്തിന്റെ നിർദ്ദേശം. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയ്ക്ക് കീഴിലുള്ള പോളിസി ഉടമകളുടെ ക്ലെയിം തുക വേഗത്തിൽ വിതരണം ചെയ്യാൻ എൽ ഐ സിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ധനമന്ത്രാലയം പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ദുരിതാശ്വാസ നിധിയിലേക്ക് പണമയക്കാൻ നിലവിലുണ്ടായിരുന്ന ക്യു ആർ കോഡ് സംവിധാനം പിൻവലിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനയ്ക്ക് സോഷ്യൽ മീഡിയ വഴി വിവിധ ബാങ്ക് അക്കൗണ്ടുകളുടെ ക്യു ആർ കോഡുകൾ നൽകിയിരുന്നു. എന്നാൽ ഈയൊരു ക്യു ആർ കോഡുകൾ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പുതിയ തീരുമാനം. ഇനി ഓൺലൈൻ പോർട്ടൽ വഴിയുള്ള പേയ്മെൻറ്റുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. U P I, credit card എന്നിവ വഴി പണം അയക്കാൻ സാധിക്കും. അല്ലെങ്കിൽ Kerala C M D R F at S B I എന്ന U P I I D വഴിയും ഗൂഗിൾ പേ വഴിയും സംഭാവനകൾ നൽകാൻ സാധിക്കും. പോർട്ടൽ വഴി, ഓൺലൈൻ ബാങ്കിംഗ് വഴിയോ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡുകൾ വഴിയോ യു പി ഐ വഴിയോ നിങ്ങൾക്ക് സംഭാവനകൾ നൽകാനാവും. പണമിടപാടിന് ശേഷം അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും.
ഇനി അഞ്ചാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ്. വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കാണ് പ്രധാനമായും ഇപ്പോൾ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് നാഷണൽ ഫിനാൻസ് മാനേജ്മെൻറ്റ് സിസ്റ്റം വഴി ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ള തുക വിതരണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിലും ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്ന അറിയിപ്പാണ് ലഭിക്കുന്നത്. അതോടൊപ്പം അഞ്ച് മാസത്തെ കുടിശ്ശിക പെൻഷനിൽ രണ്ട് മാസത്തെ തുക ഈ ഒരു സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശിക ചേർത്ത് രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.